പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തൃത്താലയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിനിടെ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
K P C C working president Shafi Parambil M പിക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല സെന്ററിലായിരുന്നു പ്രതിഷേധ പരിപാടികൾ നടത്തിയത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടിയും സംഘടിപ്പിച്ചു. വലിയ പോലീസ് സന്നാഹവും പ്രവർത്തകരെ തടയാൻ സ്ഥലത്തുണ്ടായിരുന്നു. റോഡിൽ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയതോടെ പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ബലം പ്രയോഗിച്ചായിരുന്നു പ്രവർത്തകരെ നീക്കിയത്.
ഞങ്ങളുടെ പ്രിയ നേതാക്കളെ തല്ലിച്ചതച്ചൊരു പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്. താക്കീതാണിത് താക്കീത്, താക്കീതായി പറഞ്ഞേക്കോ, തിരിച്ചടിക്കും കട്ടായോ, വിശ്വാസികളെ വഞ്ചിക്കുന്ന പിണറായിയുടെ സർക്കാര്, കള്ളന്മാരുടെ സർക്കാര്, സമരം ചെയ്യും നേതാക്കള്, സമരം ചെയ്യും നേതാക്കള്, കോൺഗ്രസിന്റെ പ്രവർത്തകരെ, കോൺഗ്രസിന്റെ പ്രവർത്തകരെ, കോൺഗ്രസിന്റെ പ്രവർത്തകരെ, തല്ലാമെന്ന് വിചാരിച്ചെങ്കിൽ, തല്ലാമെന്ന് വിചാരിച്ചെങ്കിൽ, കേരളമാണിത്, കേരളമാണ്, കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ് ഉൾപ്പെടെയുള്ള എട്ടോളം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഷാഫി പറമ്പിൽ നേതാവേ, ഞങ്ങളെ ഓമന ഓമന പുത്ര, ധീരതയോടെ മുന്നോട്ട്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഷാഫി പറമ്പിൽ നേതാവേ, ഞങ്ങളെ ഓമന ഓമന പുത്ര, ഓമന പുത്ര ഷാഫി പറമ്പിൽ, ധീരതയോടെ മുന്നോട്ട്.
ഈ വണ്ടിയൊന്നും ഞങ്ങൾക്കൊരു പുല്ലുമല്ല. സമരം തുടരും. ഷാഫിക്ക് വേണ്ടി ഇനിയും മുന്നോട്ടുണ്ടാവും.
K P C C vice president V T Balram പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.
അതിശക്തമായ ജനകീയമായ പ്രതിഷേധമാണ് ഈ തൃത്താലയിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ചേർന്ന് ഇവിടെ ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനകീയ മനസാക്ഷി കാണുന്നതാണിത്. കേരളത്തിൽ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ഒരു ജനത തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയെ ആ നാട്ടിൽ ഡിവൈഎഫ്ഐക്കാരുടെ വാക്കും കേട്ട്, എസ് എഫ് ഐയുടെയും സി ഐ ടിയുടെയും ക്രിമിനലുകളുടെ വാക്കും കേട്ട് പോലീസ് തല്ലിച്ചതയ്ക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരെ സംരക്ഷിക്കാൻ ചങ്കിലെ കൃഷ്ണമണി പോലെ അവരെ ചേർത്ത് പിടിക്കാൻ ഈ പാർട്ടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? പത്ത് വർഷം അധികാരത്തിലിരിക്കാൻ അവസരം ലഭിച്ചു എന്നതിന്റെ പേരിൽ ഈ കേരളം കാലാകാലം നിങ്ങൾക്ക് തീരെഴുതി കിട്ടിയതാണ് എന്നുള്ള ഏതെങ്കിലും തെറ്റിദ്ധാരണ പിണറായി വിജയനോ ആ വിജയന് ഒത്താശ ചെയ്യുന്ന ഇവിടുത്തെ ഏതെങ്കിലും കാക്കിയിട്ട ഏവാനോ തോന്നുന്നുണ്ട് എങ്കിൽ ആ തോന്നലിനൊക്കെ ഇനി മാസങ്ങളുടെ മാത്രം ആയുസേയുള്ളൂ എന്ന് ഒന്ന് കരുതി വെച്ചാൽ നല്ലതാണ് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾ ഒരിടത്തും അക്രമം കാണിക്കുന്ന ആളുകളല്ല. പക്ഷെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, ജനപ്രതിനിധികളടക്കം ഇങ്ങനെ ക്രൂരമായി തല്ലിച്ചതയ്ക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ തോന്നൽ ഏറ്റവും ആദ്യത്തെ അവസരത്തിൽ തന്നെ ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ശക്തി ഇന്ന് ഈ പാർട്ടിക്കുണ്ട്, കോൺഗ്രസ് പ്രസ്ഥാനത്തിനുണ്ട് എന്ന് മറക്കാതിരിക്കുക.